Zain World പുതിയൊരു വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി തന്നെ ഞാൻ എൻ്റെ ഒരു റോസാ ചെടിയാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. നല്ല പൂക്കളോട് കൂടി വന്നിട്ടുണ്ട്. ഇതൊരു ചെറിയ റോസാ പൂക്കളാണ് ഇതിന് ഉണ്ടാവുക. പൂക്കൾ ഉണ്ടാവാൻ ഒരു മടിയില്ലാത്ത റോസാപ്പൂക്കളാണ് ഈ കുഞ്ഞു ടൈപ്പ് പൂക്കൾ. ഇനി മറ്റൊരു കളറ് പൂവാണിത് കേട്ടോ. യെല്ലോ കളറാണ് കേട്ടോ. നല്ല പൂക്കൾ തരുന്നുണ്ട്. എല്ലാ സമയത്തും ഈ ഒരു റോസിൽ പൂക്കൾ ഉണ്ടാവും. അതാണ് ഈ ഒരു കുഞ്ഞു റോസിൻ്റെ പ്രത്യേകത. ഇനി നമുക്ക് റോസിന് ഏത് തരത്തിലെല്ലാം വളം നൽകാമെന്ന് നോക്കാം. ഏറ്റവും കൂടുതൽ റോസിന് കൊടുക്കേണ്ടത് കോഴിമുട്ടയുടെ തൊണ്ട് ഇതുപോലെ നന്നായി മിക്സിയിലിട്ട് ഈ ഒരു പരുവത്തിൽ പൊടിച്ചെടുക്കുക. മുട്ടയുടെ തൊണ്ട് വെയിലിൽ വെച്ച് നന്നായി ഉണക്കിയ ശേഷം വേണം നമ്മൾ പൊടിച്ചെടുക്കാൻ. എന്നിട്ട് ഇതുപോലൊരു ബോട്ടിലാക്കി സൂക്ഷിക്കുക. പിന്നെ നമ്മൾ ചെടികളൊക്കെ നടുന്ന സമയത്ത് ഒരല്പം മുട്ടയുടെ തൊണ്ട് പൊടിച്ച പൊടി ചേർത്ത് കൊടുക്കുക. ഈ ഒരു കാര്യം നമ്മൾ റോസാ ചെടിക്ക് ചെയ്തു കൊടുത്താൽ നന്നായി പൂക്കൾ തരും. പിന്നീട് നമ്മൾ റോസാ ചെടിക്ക് ചെയ്തു കൊടുക്കേണ്ടത് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ പച്ച ചാണകം ഇട്ട് കൊടുക്കുക. ഉണങ്ങിയ ചാണകപ്പൊടി, നല്ല രീതിയിലുള്ള ചാണകപ്പൊടിയാണ് കിട്ടുന്നതെങ്കിൽ അത് നല്ല ഗുണം ചെയ്യും. ഇപ്പോൾ ഒരുപാട് ആർട്ടിഫിഷ്യലായിട്ടുള്ള ചാണകപ്പൊടി ഇറങ്ങുന്നുണ്ട്. അതൊന്നും എനിക്ക് ഗുണകരമായിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ നല്ല നാടൻ വളങ്ങൾ തന്നെ വാങ്ങാൻ ശ്രദ്ധിക്കുക. റോസാ ചെടിക്ക് എപ്പോഴും നമ്മൾ 15 ദിവസം കൂടുമ്പോൾ വളം ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ അതിൻ്റെ പൂക്കളൊക്കെ മുരടിച്ച് ഇലകളൊക്കെ ചീത്തയായി പോകുന്നൊരവസ്ഥ ഉണ്ടാവും. നന്നായി വളം ഇഷ്ടപ്പെടുന്ന ചെടിയാണ് റോസാപ്പൂക്കൾ. റോസാ ചെടിയുടെ ടിപ്സൊക്കെ നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. എന്തായാലും ഇന്ന് വൈകുന്നേരം നമ്മൾ ഒരു അടിപൊളി ഡിഷാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനൊരു ഫ്രൈ പാനിൽ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ കടുകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി കഴുകിയ ഒരു നുള്ള് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ശേഷം നമ്മൾ വേവിച്ച് വെച്ച കപ്പയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതിലേക്ക് കപ്പ നന്നായി ചേർത്ത് ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് അത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. നല്ല ചൂടോടെ വേണം നമുക്ക് കപ്പ കഴിക്കാൻ. അതിന് നന്നായി ഒന്ന് ഈ വെളിച്ചെണ്ണയും കടുകും കറിവേപ്പിലയും ഒക്കെ അതിൽ ചേരുന്ന രീതിയിൽ നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇനിയുണ്ടല്ലോ, അത് നമുക്ക് കഴുകി തുടച്ച് വൃത്തിയാക്കിയ വാഴയിലയിലേക്ക് അങ്ങ് തട്ടി കൊടുക്കാം. ചൂടുള്ള വാഴയിലേക്ക് തട്ടിയതുകൊണ്ട് തന്നെ വാഴയിലേക്ക് വാടി തളർന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല കട്ടൻ ചായയും ഉണ്ട് അതിലേക്ക്.
ഇതുപോലെ നമ്മൾ കപ്പ തയ്യാറാക്കുന്ന സമയത്ത് ലൈറ്റായിട്ടുള്ള കട്ടൻ ചായയാണ് അതിലേക്ക് ഏറ്റവും ടേസ്റ്റ്. അതും പുറത്ത് പായൊക്കെ വിരിച്ച് നമ്മൾ ഇതുപോലെ കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റും അതിൻ്റെ ഒരു അനുഭവമൊക്കെ വ്യത്യാസം തന്നെയാണ് കേട്ടോ. ഇനിയാണ് നമ്മുടെ താരം. ഇവനാണ് നമ്മുടെ കപ്പയിലേക്ക് പൊളിച്ചെടുക്കാൻ പറ്റിയൊരു സാധനമാണിത്. ഇതൊരല്പം നമ്മുടെ വാഴയിലയിലേക്ക് അങ്ങ് സേവ് ചെയ്ത് കൊടുക്കുക. ശേഷം ഉണ്ടല്ലോ നമ്മൾ ആ ഫോർക്ക് കൊണ്ട് കപ്പ ഇങ്ങനെ കുത്തി പിടിച്ച് ഇതിലൊന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മളെ വായിലേക്ക് അങ്ങ് വെക്കേണ്ട താമസമേ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ കപ്പ നോക്കേണ്ട ആവശ്യമേ ഇല്ല. 1 കിലോനും 2 കിലോനും ഒക്കെ അങ്ങ് പോകും. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് പറയുകയാണെന്ന് വെച്ചാൽ ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചുറ്റുപാടുകളൊന്നും നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയില്ല. അത്രയും ടേസ്റ്റാണ്, അത്രയും ടേസ്റ്റ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ കട്ടൻ ചായ പോകുന്ന വഴി കാണാനേ ഉണ്ടാവില്ല. അത്രയും ടേസ്റ്റുള്ള ഇതിലേക്ക് നമ്മൾ കട്ടൻ ചായ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കും. അത് ഏറ്റവും ലൈറ്റായ ചായ ആവണം. ഇങ്ങനെയൊക്കെ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടമായാൽ നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഇനാബിൾ ചെയ്തിടാൻ മറക്കാതിരിക്കുക. ഇനിയും നല്ല നല്ല വീഡിയോസുമായി നിങ്ങളുടെയൊക്കെ മുന്നിലെത്താൻ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും സ്നേഹവും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.